കുറച്ച് ദിവസങ്ങളായി പ്ലാനിങ്ങിലുള്ളൊരു കാര്യമാണ് വൈകുന്നേരത്തൊന്ന് അമ്പലത്തിൽ പോകണമെന്ന്. അതായത് നമ്മുടെ കൂനമ്പായിക്കുളത്തൊന്ന് പോകണമെന്ന് കരുതിയിട്ട് കുറച്ച് ദിവസങ്ങളായി. ഏഴാം മാസത്തിൽ ആ ലാസ്റ്റ് മാസം ഏഴ് തുടങ്ങുന്നതിന് മുന്നായിട്ടാണ് കേട്ടോ ഞാൻ കൂനമ്പായിക്കുളത്തോട്ട് പോയത്. മറ്റേത് എല്ലാ ആഴ്ചയിലും ഞാൻ പോകുമായിരുന്നു. ഇവിടെയൊക്കെ വരുമ്പോൾ ഒരു മനസ്സമാധാനം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് ഓടിക്കൊണ്ട് വരുന്നത് തന്നെ. അപ്പോൾ വൈകിട്ട് വന്ന് ദീപാരാധനയൊക്കെ കണ്ട് തൊഴുതതിന് ശേഷം മാത്രമേ, നട അടച്ചതിന് ശേഷമാണ് ഞങ്ങൾ പോകാറുള്ളത്. അങ്ങനെ ഇതാ വൈകുന്നേരത്തെ അമ്പലത്തിലോട്ട് വന്നു. പിന്നെ ഗണപതിക്കൊരു തേങ്ങ ഞാൻ വരുമ്പം ഉടയ്ക്കാറുണ്ട്. എനിക്ക് പേടിയാണ് കേട്ടോ തേങ്ങ ഉടയ്ക്കുമ്പോൾ പൊട്ടുവോ പൊട്ടില്ലയോ എന്നൊക്കെ ഒരു പേടിയുണ്ട്. പക്ഷെ പൊട്ടിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇത് അവിടെ തേങ്ങയൊക്കെ ഉടച്ചതിന് ശേഷം പിന്നെ നമ്മൾ എല്ലായിടവും ഒന്ന് കയറി തൊഴുതു. മോളുള്ളത് കൊണ്ട് അമ്മ വെളിയിൽ നിൽക്കുകയാണ് കേട്ടോ. ഇനി ഞങ്ങൾ ചെന്നിട്ട് വേണം അമ്മയ്ക്ക് കയറി തൊഴുവാൻ. അന്നേരം ഇടയ്ക്ക് മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ചാറി ചാറി ഇങ്ങനെ നിൽക്കുകയായിരുന്നു. എന്നാലും വലുതായിട്ട് പെയ്യാത്തതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായില്ല തൊഴുവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ തൊഴുത് ഇറങ്ങിയതിന് ശേഷം മോളെ എടുത്തുകൊണ്ട് ഞാൻ നടയിലോട്ട് പോകുന്നുണ്ട്.
വേറെ ഒന്നിനും അല്ല കേട്ടോ, ഞാൻ നടയിൽ കിടത്താതെ ഇങ്ങനെ മനസ്സിൽ കണ്ടിരുന്നു. അതായത് പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് നമുക്ക് കണ്ണീരും കലാശമൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ ഉള്ളിലോട്ട് എന്തെങ്കിലും ഒരു സാധനം കയറി വരും. ആ ഒരു സമയത്ത് ഞാൻ അന്ന് ഈ സ്കാനിങ് കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ വന്നു പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഒരു ഒരു കൈക്കുഞ്ഞ് കുഞ്ഞിനെ ഇതേപോലെ നടയിൽ കിടത്തിയേക്കുന്ന കണ്ടിരുന്നു. അപ്പോൾ ഇതെന്താ ഇങ്ങനെ കിടത്തിയേക്കുന്നേന്നിങ്ങനെ മനസ്സിലിങ്ങനെ അന്നേരം തൊട്ട് തോന്നി. അപ്പോൾ ചിലപ്പോൾ ഇതൊട്ട് നേർച്ചയായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്ന് മനസ്സിൽ കണ്ടുകൊണ്ട്. പക്ഷെ ആ കുഞ്ഞിനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര പോസിറ്റീവ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുഞ്ഞിനും ഒരു കുഴപ്പം ഉണ്ടാവില്ല എന്നുള്ളൊരു മനസ്സിലൊരു തോന്നൽ ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞാനും ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, മോളെയും കൊണ്ട് ഇവിടെ വന്ന് ഞാനും ഇതുകൂടി നടയിൽ കിടത്തിയേക്കാന്ന്. അങ്ങനെ ഇതാ നടയിൽ കിടത്തി തിരുമേനി അടുത്ത് പിന്നെ അമ്മ പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന് അവിടുന്ന് പൂവും ഇതൊക്കെ ചന്ദനവും ഒക്കെ ആയിട്ട് ഇങ്ങനെ വന്നിട്ട് പിന്നെ വെള്ളമൊക്കെ കുടഞ്ഞ് മോൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടൊക്കെ ആയിട്ട് പോയത് തിരുമേനി. പിന്നെ ഇതിന് മുന്നേ വീഡിയോ ഇട്ടിരുന്നപ്പോൾ, അമ്പലത്തിൽ പോകുന്ന വീഡിയോ ഇട്ടിരുന്നപ്പോൾ അമ്പത്താറ് കഴിഞ്ഞ് കയറാമെന്ന് കുറേ പേര് പറഞ്ഞു. അതായത് ആറ് മാസം കഴിഞ്ഞ് കയറാമെന്നും പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അമ്പത്താറ് കഴിഞ്ഞ് നമുക്ക് അമ്പലത്തിൽ കയറാം കേട്ടോ. കുഞ്ഞിനെ മാത്രമേ ഉള്ളൂ ഉള്ളിലോട്ട് കൊണ്ട് കയറാൻ പാടില്ലാത്തത്. ചോറ് കൊടുത്തതിന് ശേഷം മാത്രമേ കൊണ്ട് കയറാൻ പാടുള്ളൂ. പിന്നെ ഈ നടയിൽ കിടത്തി നമുക്കിങ്ങനെ വെള്ളം തളിച്ച് പ്രാർത്ഥിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ കൂനമ്പായിക്കുളത്ത് പോയപ്പോഴും ഒക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ അമ്പലത്തിൽ കയറിയത് തന്നെ. വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഡൗട്ടുള്ളവർക്ക് അത് ക്ലിയർ ആവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ ഒരു വീഡിയോ എടുത്തത് തന്നെ, കുഞ്ഞിനെ നടയിൽ കിടത്തുന്നതൊക്കെ വീഡിയോ എടുത്തത് തന്നെ. അങ്ങനെ ഇതാ ഞങ്ങൾ പിന്നെ അമ്പലത്തിൽ നിന്ന് തൊഴുത് ഇറങ്ങിയതിന് ശേഷം പിന്നെ എനിക്ക് പിരിയും ഒന്ന് ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ കുറേ നാളായിട്ടോ ചെയ്തിട്ട്, അതായത് ഏഴാം മാസ ചടങ്ങിന് മുന്നേ ചെയ്താൽ പിന്നെ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പം ജാജീസിൽ കയറി പിരിയൊക്കെ ഒന്ന് ത്രെഡ് ചെയ്തു. കുഞ്ഞിനും അമ്മയും മോളും ഒക്കെ താഴേക്കായിരുന്നു. ഞാൻ പെട്ടെന്ന് പോയി ചെയ്തിട്ട് ഓടി ഇങ്ങ് വന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഒരു ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കയറിയിട്ടുണ്ടായിരുന്നു. നമുക്കൊരു പാല് കാച്ച് വരുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ഗിഫ്റ്റ് വാങ്ങിക്കാൻ കയറിയതാണ്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് നേരെ പിന്നെ ഇതാ വീട്ടിൽ വന്നു.
ഓ ഓ ഓ
ആ? ആ? എന്താ? എന്ത്? എന്തിനാ?
പിന്നെ വീട്ടിൽ വന്നിട്ട് മോളെ കുറച്ച് നേരം ഒന്ന് കളിപ്പിച്ചിരുന്നപ്പോഴാണ് ഒരു കാര്യം ഞാൻ ഓർത്തത്. നമ്മുടെ Fraidchicken ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മസാല പുരട്ടി ചിക്കൻ വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അയ്യോ, അന്നേരം ഇനി അത് ഉണ്ടാക്കിയില്ലെങ്കിൽ പിന്നെ അത് ഉണ്ടാക്കാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ ഒരു സ്ഥലം വരെ പോവുകയാണ്. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ പിന്നെ ഇനി നമ്മൾ ഇങ്ങോട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് റെഡിയാക്കാമെന്ന് കരുതി. ഇത് കഴിഞ്ഞ് ഇന്നലെ ഞാനിത് മസാല പുരട്ടി വെച്ചത് ഇന്നലെ എനിക്ക് തലവേദന കൊണ്ട് പിന്നെ എഴുന്നേക്കാൻ വയ്യാത്തതുകൊണ്ട് പിന്നെ ഉണ്ടാക്കിയില്ല. അമ്മ കുറേ ദിവസമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കെ എഫ് സി മേടിക്കണമെന്ന് ഞങ്ങളന്ന് അമ്മ ഇങ്ങനെ കഴിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അന്നൊരുവട്ടം വാങ്ങിച്ച് കൊടുത്തു. അതിന് മുന്നേ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഇടയ്ക്ക് പറയും എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് ഇഷ്ടമാണെന്ന് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ചിക്കൻ ഉള്ളത് കൊണ്ട് കഴിഞ്ഞ ദിവസം അമ്മ പുറത്ത് പോയിട്ട് വന്നപ്പോഴത്തേക്ക് ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നേ കേട്ടോ. അങ്ങനെ അതിൽ നിന്ന് കുറച്ച് വലിയ പീസായതുകൊണ്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. ഞാൻ ഇതിൻ്റെ വീഡിയോസൊന്നും റെസിപ്പി വീഡിയോസൊന്നും ഇതിൻ്റെ എടുത്തിട്ടില്ല. ഇത് പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കി എടുത്തതാണ്. പിന്നെ ഇതിൻ്റെ തന്നെ നമ്മൾ ബ്രോസ്റ്റഡ്, അതായത് Fraidchicken ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ വീഡിയോയുടെ റെസിപ്പി ഞാൻ നേരത്തെ തന്നെ ഇട്ടിട്ടുണ്ട്. കാരണം താല്പര്യമുള്ളവർ കയറി കണ്ട് നോക്കുക കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ അമ്മ ഒരു കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അമ്മ ശാലുവിൻ്റെ അടുത്തോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് വേണ്ടി ഉണ്ടാക്കിയ കേക്കാണ്. അതിൽ നിന്ന് ഒരു പീസ് കട്ട് ചെയ്ത് എനിക്കും കുഞ്ഞിനും കൂടെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ ഞങ്ങൾ രണ്ടും അതിൽ നിന്ന് പറഞ്ഞാൽ കഴിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ എനിക്ക് കുറച്ചധികം പണിയുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ Fraidchicken ഉണ്ടാക്കാൻ ഞാൻ എണ്ണയ്ക്കകത്തോട്ട് അത് മുക്കിയിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് ഇട്ടിട്ട് അത് വേകുന്ന സമയം കൊണ്ട് ബാക്കിയുള്ള ജോലികളും അതിൻ്റെ കൂട്ടത്തിൽ ഒതുക്കുന്നുണ്ട്. പിന്നെ അമ്മ എൻ്റെ ഇടയ്ക്ക് ചായ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായയും കേക്കും കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ കിടന്ന് നല്ല മൊരിഞ്ഞ് വരുന്നുണ്ട്. ഒരു സൈഡ് വെന്തു. അപ്പോൾ അതൊന്ന് തിരിച്ചിടുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സെയിം കളർ തന്നെയാണ് നമ്മൾ Fraidchicken കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സെയിം കളറും മണവും ടേസ്റ്റും എല്ലാം അത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര സിമ്പിളായിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. അതും കയ്യിൽ എനിക്ക് തോന്നുന്ന രീതിയിലൊക്കെയാണ് ഇതിനകത്ത് പൊടികളൊക്കെ ചേർത്ത്, പക്ഷേ എല്ലാം ഭയങ്കര പാകത്തിനായിരുന്നേ. അങ്ങനെ അത് ഞാനൊന്ന് തിരിച്ചിട്ടതിന് ശേഷം പിന്നീട് വന്നിട്ട് ഇതാ നമ്മുടെ ഡ്രസ്സുകളൊക്കെ ഒന്ന് മടക്കി വെക്കണം നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെ. എങ്ങോട്ടാ പോകുന്നതെന്നൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പം കുഞ്ഞിൻ്റെ ഷർട്ടൊക്കെ ഒന്ന് മടക്കിയൊക്കെ വെക്കുന്നുണ്ട്. എന്തിനാണെന്ന് അറിയത്തില്ല, കുറച്ചധികം തുണികൾ എടുക്കുന്നുണ്ട്. നമ്മൾ എന്നാ വരുന്നതെന്നൊരു പ്ലാനിങ് ഇല്ലാത്തതുകൊണ്ട് കുറച്ചധികം എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കൻ നല്ല മുരുമുരാന്നിരിക്കുക കേട്ടോ. ഇതിനകത്ത് അത്യാവശ്യം നല്ല സോഫ്റ്റ് ഉണ്ട്. അങ്ങനെ ഇത് കഴിക്കുമ്പോൾ അയ്യോ ഇതിൻ്റെ മണം കേട്ടിട്ട് എനിക്ക് ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സെയിം മണം തന്നെ ആയിരുന്നേ.
ഞായറാഴ്ച ഉണ്ടാക്കിയ പോരെ നമുക്ക്. ഞായറാഴ്ച ആകുമ്പോ നിങ്ങളെല്ലാരും ഉണ്ടല്ലോ. നമുക്ക് ഞായറാഴ്ച ഉണ്ടാക്കാം, അമ്മക്ക് നാളെ റെസ്റ്റാ.
മറ്റേ സെയിം ടേസ്റ്റാ. നല്ല മണം.
നിങ്ങൾ
പൊടി കാണിക്കും ചേർത്ത്
അയ്യോ, അടിപൊളി മണം. ആ മണം സെയിം മണം.
അമ്മ നാളെ ശാലുവിൻ്റെ അടുത്ത് പോകുന്നതുകൊണ്ട് തന്നെ അമ്മ അവളെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ബ്രോസ്റ്റഡ് ഉണ്ടാക്കി എന്നൊക്കെ അമ്മ ഇങ്ങനെ പറയുമായിരുന്നു. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൾക്ക് ഞാൻ ഒരു വട്ടം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നാട്ടിൽ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനെ ഇതാ കുഞ്ഞിനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതേപോലെ തന്നെ ആയിരുന്നു അമ്മയ്ക്കും അമ്മയ്ക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
സൂപ്പറാ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏതാ?
അങ്ങനെ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഇങ്ങനെ ഇങ്ങനെ അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മയ്ക്ക് ഞാനിത് ഉണ്ടാക്കി കൊടുക്കുന്നത് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് പറയാറുണ്ട്, നീ അത് അന്ന് ഉണ്ടാക്കിയതുപോലെ ഉണ്ടാക്കുന്നില്ലേ എന്നുള്ള രീതിയിൽ. ശരിക്കും പറഞ്ഞാൽ അമ്മയുടെ ഒരു ആഗ്രഹം കൊണ്ടാണ് കേട്ടോ ഞാനിത് പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയത് തന്നെ. അങ്ങനെ പിന്നെ രാത്രിയിൽ ഞങ്ങൾ വേറെ ഒന്നും കഴിച്ചില്ല. ഇത് കഴിച്ചപ്പം തന്നെ വയറ് നിറഞ്ഞു. പിന്നെ ഫ്രൂട്ട്സൊക്കെ അധികം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കട്ട് ചെയ്ത് രണ്ട് പീസ് കഴിക്കാമെന്ന് കരുതി. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കൊണ്ട് തന്നെ ഇതിവിടെ ഇരുന്നാലും ചീത്തയായി പോകുമല്ലോ. അതുകൊണ്ട് പിന്നെ ഒരു പൈനാപ്പിൾ മേടിച്ചിട്ട് രണ്ട് മൂന്നാല് ദിവസങ്ങളായി കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ അതിൽ നിന്ന് കട്ട് ചെയ്ത് ഓരോ പീസുകളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഋതുട്ടനാണെങ്കിൽ ഇങ്ങനെ ഞങ്ങളെ നോക്കി കിടപ്പുണ്ട്. എനിക്കിനി എന്നാ തരുന്നേ എന്നുള്ളൊരു ചിന്താഗതിയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. മറ്റൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നെങ്കിൽ ടാറ്റ.